ബൈബിളിൽ കടൽ പിളർന്ന കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ എല്ലാ വർഷവും കടൽ വഴിമാറി വഴിയൊരുക്കുന്ന സത്യസംഭവം എത്ര പേർക്കറിയാം? ദക്ഷിണ കൊറിയയുടെ തെക്ക് ഭാഗത്തുള്ള ദ്വീപായ ജിൻഡോ, അതിനടുത്തുള്ള ദ്വീപാണ് മോണ്ടോ. ഇതിനിടയിലുള്ള കടൽ വർഷത്തിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് തവണ മാർച്ച്, ജൂൺ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഏകദേശം 2.8 കിലോമീറ്റർ നീളത്തിൽ തുറക്കുന്നു. കടൽ ഇടവഴിയുടെ വീതി ഏകദേശം 40-60 മീറ്റർ ഉണ്ടാകും. ഇത് 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെ മാത്രമേ നീണ്ടു നിൽക്കൂ. ഗ്രാവിറ്റേഷണൽ ടൈഡ് മൂവ്മെന്റിന്റെ ഫലമായാണ് ഈ പ്രതിഭാസം ഉണ്ടാകുന്നത്. കടലിലെ ജലനിരപ്പ് കുറയുമ്പോൾ കടലിനിടയിലൂടെ കടക്കാവുന്ന വരണ്ട റോഡ് പോലെ കടൽ മാറി നിൽക്കുന്നു. ഈ പ്രതിഭാസം ജിൻഡോ സീ പാർട്ടിംഗ് ഫെസ്റ്റിവൽ എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ അത്ഭുതം അനുഭവിക്കുവാൻ ലോകമൊട്ടാകെ നിന്ന് എത്തുന്നു. ജനങ്ങൾ ഈ സമയത്ത് പദയാത്രയായി ജിൻഡോ ദ്വീപിൽ നിന്നും മോണ്ടോ ദ്വീപിലേക്ക് നടക്കുന്നു.